നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക്, അതാണിപ്പോൾ സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികളുടെ അവസ്ഥ. സ്വാഭാവിക ജാമ്യം നേടി മുരാരി ബാബു പുറത്തിറങ്ങി എങ്കിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അടുത്തയാഴ്ച മുരാരി ബാബുവിനെ തൂക്കുന്നു. മറുവശത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആദ്യം ചോദ്യം ചെയ്യുന്നത് കടകംപള്ളി സുരേന്ദ്രനെ തന്നെയായിരിക്കുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ചോദ്യം ചെയ്യൽ അടുത്തയാഴ്ച തുടങ്ങും. ഫെബ്രുവരി ആദ്യ ആഴ്ച തന്നെ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കാനാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് തീരുമാനം. ആവശ്യമെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തും. ആദ്യഘട്ടത്തിൽ സാക്ഷികളെ വിളിച്ച് മൊഴി രേഖപ്പെടുത്തുകയാണ്. സാക്ഷി പട്ടികയിലാണിപ്പോൾ കടകംപള്ളിയുടെ പേര് എഴുതിയിരിക്കുന്നത്. എന്നാൽ എപ്പോൾ വേണമെങ്കിലും അത് പ്രതിപ്പട്ടികയിലേക്ക് മാറാം. കേസുമായി ബന്ധമുള്ളവർക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസുകൾ അയച്ചു തുടങ്ങി. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ജനുവരി ഇരുപതിന് കേരളം, തമിഴ്നാട്, കർണാടക എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിയൊന്ന് കേന്ദ്രങ്ങളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡുകൾ നടത്തിയിരുന്നു. ഏറ്റവും നിർണായകമായത് തിരുവനന്തപുരത്തുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നടന്ന റെയ്ഡ്. ഈ റെയ്ഡിൽ നിർണായകമായ പല രേഖകളും പിടിച്ചെടുത്തു. Sabarimala യിലെ സ്വർണ്ണക്കൊള്ള മാത്രമല്ല, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി തട്ടിപ്പുകൾ ഈ രേഖകളിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെടുത്തു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയത് ഇരുപത് മണിക്കൂർ നീണ്ടുനിന്ന പരിശോധനകൾ. റെയ്ഡിൽ പിടിച്ചെടുത്ത രേഖകൾ സസൂക്ഷ്മം പഠിച്ച് പരിശോധനകൾ പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ ഘട്ടത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും മൊഴിയെടുപ്പിനായി വിളിപ്പിച്ചു വരുത്തും. സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി ഇപ്പോൾ ജയിലിലാണ്. പങ്കജ് ഭണ്ഡാരിയെ ചോദ്യം ചെയ്യുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. മറുവശത്ത് സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. എന്നാൽ ഏറെ നിർണായകമാകുന്നത് കടകംപള്ളി സുരേന്ദ്രനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്ന ഘട്ടമാണ്. ഒപ്പം കോൺഗ്രസ് നേതാവ് അടൂർ പ്രകാശിനെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിന് പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപ വില വരുന്ന സ്വത്തുക്കൾ മരവിപ്പിച്ചിരുന്നു. റെയ്ഡിനിടയിൽ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് നൂറ് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണക്കട്ടിയും പിടിച്ചെടുത്തു. മറുവശത്ത് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ അസാധാരണമായ സമ്മർദ്ദം നേരിടുകയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി കട്ടിളപ്പാളി കേസിൽ ജയിൽവാസം അനുഭവിക്കാൻ തുടങ്ങിയിട്ട് തൊണ്ണൂറ് ദിവസം ഫെബ്രുവരി ആദ്യവാരം പൂർത്തിയാകും. കുറ്റപത്രം സമർപ്പിക്കാൻ ഇനിയും വൈകിയാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സ്വാഭാവിക ജാമ്യം ലഭിക്കും. എന്നാൽ സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം നൽകുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്ന് ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഏതെങ്കിലും തലത്തിൽ ജാമ്യം ലഭിച്ച് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ സമൻസ് നൽകി ചോദ്യം ചെയ്യലിനായി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കങ്ങൾ തുടങ്ങി. കടകംപള്ളി അടക്കം പന്ത്രണ്ട് പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ലിസ്റ്റിൽ അടൂർ പ്രകാശിന്റെ പേരും ഉൾപ്പെട്ടിരിക്കുന്നു. പൗരാണിക മൂല്യമുള്ള Sabarimala യിലെ കട്ടിളപ്പാളികൾ നഷ്ടമായില്ല എന്ന നിഗമനത്തിലാണ് വി എസ് എസ് സി ഉദ്യോഗസ്ഥർ. എന്നാൽ കട്ടിളപ്പാളിയിൽ പൊതിഞ്ഞിരുന്ന സ്വർണം മുഴുവൻ അപഹരിക്കപ്പെട്ടു. സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശിയ പാളികളുടെയും ക്ഷേത്രത്തിലെ മറ്റു പാളികളുടെയും ഒക്കെ ഘടന പരിശോധിച്ച വി എസ് എസ് സി ശാസ്ത്രജ്ഞർ ചില നിഗമനങ്ങളിലെത്തി. കട്ടിളപ്പാളിയിലുണ്ടായിരുന്ന ചെമ്പുപാളികളുടെ ഘടനയിൽ മാറ്റം സംഭവിച്ചിട്ടില്ല എന്നാണ് വിദഗ്ധരുടെ അനുമാനം. കട്ടിളപ്പാളിയിൽ യു ബി ഗ്രൂപ്പ് സ്വർണം പൂശിയ പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയാണ് ക്ഷേത്രത്തിന് പുറത്തേക്ക് കൊണ്ടുപോയത്. പിന്നീട് സ്വർണം മുഴുവൻ മാറ്റിയതിനു ശേഷം സ്പോൺസർഷിപ്പിൽ സമാഹരിച്ച സ്വർണം പൂശി തിരികെ Sabarimala യിൽ എത്തിച്ച് ഘടിപ്പിച്ചു. പൗരാണിക മൂല്യമുള്ള കട്ടിളപ്പാളികൾ നഷ്ടപ്പെട്ടോ എന്ന സംശയം തുടക്കം മുതൽ ഹൈക്കോടതി പ്രകടിപ്പിച്ചിരുന്നു. ഇതേ സംശയം അന്വേഷണ സംഘത്തിലും ശക്തമായിരുന്നു. എന്നാൽ പൗരാണിക മൂല്യമുള്ള കട്ടിളപ്പാളികൾ മാറ്റിയിട്ടില്ല എന്ന നിഗമനത്തിലെത്തിയാൽ അത്തരമൊരു കുറ്റം നിലനിൽക്കുക പ്രയാസമാണ്. കട്ടിളപ്പാളിയിലെ സ്വർണം അപഹരിച്ച കേസിൽ തന്ത്രി കണ്ഠർ രാജീവരുടെ ജാമ്യഹർജി പരിഗണിക്കുന്നത് കൊല്ലം വിജിലൻസ് കോടതി ഫെബ്രുവരി രണ്ടാം തീയതിയിലേക്ക് മാറ്റി. അന്ന് കോടതി തുടർവാദം കേൾക്കും. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം അപഹരിച്ച കേസിൽ തന്ത്രി സമർപ്പിച്ച ജാമ്യാപേക്ഷ വ്യാഴാഴ്ച കോടതി പരിഗണിച്ചേക്കും. പ്രത്യേക അന്വേഷണ സംഘം തൊണ്ണൂറ് ദിവസമായിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്തതുകൊണ്ട് കേസിലെ മൂന്നാം പ്രതിയും Sabarimala മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറുമായ ഡി സുധീഷ് കുമാറിനും സ്വാഭാവിക ജാമ്യത്തിനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. സ്വാഭാവിക ജാമ്യത്തിനു വേണ്ട അപേക്ഷ നൽകാനുള്ള നീക്കം തുടങ്ങിക്കഴിഞ്ഞു സുധീഷ് കുമാർ. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ പ്രതികൾക്ക് വേണ്ടി ഹാജരാകുന്നത് മുൻ ഹൈക്കോടതി ജഡ്ജിമാരടക്കം ഉന്നത നിലയിലുള്ള വൻ അഭിഭാഷക സംഘമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം സർക്കാരിന് മേൽ ഇപ്പോൾ കനത്ത സമ്മർദ്ദം ചെലുത്തുന്നു. ഇതിനെ തുടർന്നാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസുകളിൽ അഡ്വക്കേറ്റ് എൻ കെ ഉണ്ണികൃഷ്ണനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയോഗിച്ചത്. സ്വർണ്ണക്കൊള്ളക്കേസ് നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ എൻ കെ ഉണ്ണികൃഷ്ണനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി സർക്കാർ നിയോഗിച്ചു. തൃശൂർ സ്വദേശിയാണ് എൻ കെ ഉണ്ണികൃഷ്ണൻ. ജിഷ വധക്കേസിലടക്കം സംസ്ഥാനത്തെ പ്രമാദമായ ഒട്ടേറെ കേസുകളിൽ എൻ കെ ഉണ്ണികൃഷ്ണൻ ഹാജരായിട്ടുണ്ട്. നിലവിൽ വിചാരണ നടക്കുന്ന കൂടത്തായി കൊലപാതക കേസിലും ഉണ്ണികൃഷ്ണനാണ് public prosecutor. S I T തങ്ങളുടെ അന്വേഷണ ഘട്ടം ശക്തമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് ഹൈക്കോടതിയിൽ ആവർത്തിക്കുന്നു. എന്നാൽ പ്രതികൾ യഥേഷ്ടം സ്വാഭാവിക ജാമ്യം നേടി പുറത്തിറങ്ങുന്നത് ആശങ്കയുളവാക്കുന്നുവെന്നാണ് ഇക്കഴിഞ്ഞയാഴ്ച ഹൈക്കോടതി പറഞ്ഞത്.
പ്രതികൾ സ്വാഭാവിക ജാമ്യം നേടി പുറത്തേക്ക് പോകുന്നത് കേസിനെ ദുർബലപ്പെടുത്തുമെന്ന് ഇക്കഴിഞ്ഞ ദിവസം ജസ്റ്റിസ് ബദറുദ്ദീനും പറഞ്ഞിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇനി മുന്നിലുള്ളത് ദിവസങ്ങൾ മാത്രം. അതിനിടയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സർവ്വശക്തിയുമെടുത്ത് അന്വേഷണ ഘട്ടത്തിലേക്ക് കടന്നു. റെയ്ഡിൽ കണ്ടെടുത്ത രേഖകളിൽ വ്യക്തത വരുത്തിയാണ് ഇപ്പോൾ അന്വേഷണ സംഘം ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നത്. ആദ്യഘട്ടത്തിൽ പ്രതികൾ നേരിട്ടോ അഭിഭാഷകൻ വഴിയോ വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ അറിയിക്കണം. പിന്നീട് കേസിലെ വിശാലമായ ചോദ്യം ചെയ്യലിന് ഇപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന മുഴുവൻ പ്രതികളും ഹാജരാകണം. ഏറെ നിർണായകമാകുന്നത് അന്വേഷണ സംഘം ഇപ്പോൾ പ്രശാന്തിലേക്ക് തിരിഞ്ഞിരിക്കുന്ന കാഴ്ചയാണ്. Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ ഇപ്പോൾ പി എസ് പ്രശാന്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഹൈക്കോടതി കൂടി പി എസ് പ്രശാന്തിനെ ചോദ്യം ചെയ്യണം എന്നാവശ്യപ്പെട്ടതോടെയാണ് അതിശക്തമായ നീക്കങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം തുടക്കമിട്ടത്. പി എസ് പ്രശാന്തും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധമാണ് അന്വേഷണ സംഘം മുഖ്യമായി സംശയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ പി എസ് പ്രശാന്തിന്റെ പങ്കെന്ത് എന്നതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ അന്വേഷണ സംഘം തേടുന്നു. ഹൈക്കോടതി വിമർശനത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ ദിവസം S I T Thiruvananthapuram police ക്ലബ്ബിൽ വെച്ച് പ്രശാന്തിന്റെ മൊഴിയെടുത്തിരുന്നു. സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ, യാത്രാ വിവരങ്ങൾ തുടങ്ങിയവ ഹാജരാക്കാനുള്ള നിർദ്ദേശവും പ്രശാന്തിന് നൽകി. കഴിഞ്ഞ ശനിയാഴ്ചയാണ് മൂന്നാമതും എസ് ഐ ടി പ്രശാന്തിനെ ചോദ്യം ചെയ്തത്. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിശദാംശങ്ങളാണ് പ്രശാന്തിൽ നിന്ന് മുഖ്യമായി തേടിയത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ദ്വാരപാലക ശില്പങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാനായി കൊടുത്തുവിട്ട നടപടികളിലെ വീഴ്ചകളെക്കുറിച്ചാണ് പ്രശാന്തിനോട് എസ് ഐ ടി ചോദ്യങ്ങളെറിഞ്ഞത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ദ്വാരപാലക ശില്പങ്ങൾ പോറ്റിക്ക് നൽകാൻ പ്രശാന്ത് തിടുക്കം കാട്ടി എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. അടിമുടി ദുരൂഹതയുണർത്തുന്നത് കേസിൽ ഇതുവരെ കുറ്റപത്രം സമർപ്പിക്കാത്ത എസ് ഐ ടിയുടെ നീക്കങ്ങളാണ്. കേസിൽ കുറ്റപത്രം വൈകുന്നത് സംബന്ധിച്ച് ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതി രൂക്ഷമായ വിമർശനമുയർത്തിയിരുന്നു. വിചാരണ കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ജാമ്യം നിഷേധിച്ച പ്രതികൾ സ്വാഭാവിക ജാമ്യത്തിൽ ഇറങ്ങാൻ അനുവദിച്ചാൽ അന്വേഷണത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് പൊതുജനങ്ങൾക്ക് സംശയമുണ്ടാകുമെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ അന്വേഷണത്തിന്റെ വിശ്വാസ്യത തന്നെ സംശയത്തിലാകും. തന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നാണ് പങ്കജ് ഭണ്ഡാരിയുടെ വാദം. താൻ ആറ് തവണ എസ് ഐ ടിക്ക് മുൻപാകെ ഹാജരാവുകയും ആവശ്യപ്പെട്ട രേഖകളൊക്കെ കൈമാറുകയും ചെയ്തു എന്ന് പങ്കജ് ഭണ്ഡാരി ആവർത്തിക്കുന്നു. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുകയും സ്വാഭാവിക ജാമ്യത്തിലൂടെ പ്രതികൾ പുറത്തിറങ്ങുകയും ചെയ്താൽ അറസ്റ്റ് പോലും നിയമവിരുദ്ധമെന്ന നിലയിലേക്ക് അവർ കോടതികളെ സമീപിക്കാനിടവരും. ഈ കേസ് കൂടുതൽ ദുർബലപ്പെടും. ബോധപൂർവമായ അട്ടിമറി ചില കേന്ദ്രങ്ങളിലെങ്കിലും മണക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിശക്തമായ അന്വേഷണ ഘട്ടത്തിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നില്ല എങ്കിൽ ഹൈക്കോടതിയുടെ അതിരൂക്ഷ വിമർശനങ്ങൾക്ക് പുറമെ ഒരുപക്ഷെ കേസ് സി ബി ഐയുടെ കൈകളിലേക്ക് ചെന്നെത്താനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. News desk Malayalivartha Inside.